ഹലോ, വേറെ ഒന്നുമല്ല കേട്ടോ, ഞാൻ ഈ ഒരു ലൊക്കേഷൻ്റെ ബ്യൂട്ടി കണ്ടിട്ട് അതിൽ മതിമറന്ന് അങ്ങോട്ട് ഇരുന്ന് പോയതാണ്. 2 മണിക്കൂർ 50 മിനിറ്റ് tiyan എന്ന് പറഞ്ഞ cinema തിയേറ്ററിൽ കാണുമ്പോഴും ഇതൊക്കെയാണ് സ്ഥിതി. കാരണം ലൊക്കേഷൻ ബ്യൂട്ടി നമ്മളെ വല്ലാതെ പിടിച്ചെടുത്തുന്നുണ്ട് തിയേറ്ററിൽ. പിന്നെ നമ്മൾ പിടിച്ചെടുത്തത് 2-3 ഫാക്ടേഴ്സ് ഞാൻ പറയാം. gopisundar ഇൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്, editor manoj ഇൻ്റെ കട്ട്സ്, ഈ 3 ഫാക്ടേഴ്സും കഴിഞ്ഞാൽ coming back to the movie Tiyan the above mentioned, ഒരു ആൾദൈവത്തിൻ്റെ വരവോട് കൂടിയിട്ട് മാറി മറിയുന്ന നോർത്ത് ഇന്ത്യയിലെ ഒരു പറ്റം ജനസമൂഹത്തിൻ്റെ കഥയാണ് ശരിക്കും tiyan the above mentioned. ഒരുപാട് expectation, in the sense pre release expectations നമുക്ക് അന്ന് സിനിമയാണ് ശരിക്കും tiyan. teaser കട്ട്സ് ആയിക്കോട്ടെ, ക്യാരക്ടേഴ്സിൻ്റെ ഇൻട്രോ സീക്വൻസസ് ആയിക്കോട്ടെ, പോസ്റ്റേഴ്സ് ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ തരത്തിലും ഒരുപാട് എക്സ്പെക്റ്റേഷൻ തന്ന ഒരു സിനിമയാണ് tiyan. ആൻഡ് പ്രൈം ഒരു ഫാക്ടറായിട്ട് സിനിമയുടെ ലെങ്ത്, ഡ്യൂറേഷൻ തന്നെ കണക്കാക്കാം. ഇൻ the sense ഒരു ഇൻ്റർവൽ സീക്വൻസസ് എന്നൊക്കെ പറയുന്നത് ഒരു പഞ്ചോട് കൂടി അല്ലെങ്കിൽ ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുമ്പം second half is a bit lengthy സിനിമയുടെ. കാരണം അത്രമാത്രം ഒരു ലെങ്തി ആയിട്ട് പറയേണ്ടിയിരുന്നോ ഈ cinema എന്നുള്ള കാര്യം ആലോചിക്കുമ്പം ഡ്യൂറേഷൻ നമ്മളെ നിരാശപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. muraligopi ഈ സിനിമയ്ക്ക് കയറാൻ നമ്മളെ പുള്ളിയുന്ന ഒരു വലിയ ഫാക്ടറാണ് അദ്ദേഹം, muraligopi എന്ന് പറയുന്നത്. കാരണം ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന cinema അതിശക്തമായിട്ടുള്ളൊരു കഥ അല്ലെങ്കിൽ ഒരു തിരക്കഥ, അത്തരത്തിലൊരു cinema നമ്മളിലേക്ക് എത്തിച്ചൊരു സ്ക്രീൻ റൈറ്റർ muraligopi, അദ്ദേഹത്തിൻ്റെ തൂലികയിൽ നിന്ന് പിറക്കുന്ന അടുത്ത cinema tiyan. അങ്ങനെ ഒരു ഭീകരമായിട്ടുള്ളൊരു എക്സ്പെക്റ്റേഷൻ ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹവും നിരാശപ്പെടുത്തി എന്ന് വേണം പറയാൻ. കാരണം സ്ക്രിപ്റ്റിൽ പലപ്പോഴും പല സ്ഥലങ്ങളിലും ഒരു ബലമില്ലായ്മ നമുക്ക് ഫീൽ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ കൺവേ ചെയ്യാൻ ട്രൈ ചെയ്തപ്പോൾ ഒന്നിലേക്കും ഒരു പൂർണ്ണത എത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ശരിക്കും സ്ക്രിപ്റ്റിൻ്റെ ഒരു കാര്യമായിട്ടുള്ളൊരു ബലമില്ലായ്മ. പിന്നെ മറ്റൊരു കാര്യം, ഒരു വാക്ക് നമ്മൾ നേരത്തെ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എന്തായിരുന്നത് അത്? കാലഹരണപ്പെട്ട മതേതരത്വം. കാരണം ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് മൺമറഞ്ഞു പോയ ഒരു മതേതരത്വ സങ്കല്പങ്ങളെ പൊടി തട്ടിയെടുക്കാനുള്ള ഒരു ശ്രമം, അതും എന്താ പറയുക, ഒരു സ്ക്രിപ്റ്റിലൊരു ബലമില്ലായ്മ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് ആ ഒരു കാര്യം. ആൻഡ് jiyen krishnakumar director, ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു സിനിമയെ വളരെ ഈസി ഗോയിങ് ആയിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡ് കൂടിയിട്ട് അദ്ദേഹം സമീപിച്ചോ എന്നുള്ളൊരു സംശയം, ഒരു ചോദ്യചിഹ്നം അവിടെ കിടക്കുകയാണ്. ആൻഡ് ഡയറക്ടറെ പറഞ്ഞപ്പോൾ director of photography Satheesh Kurup, ഒരുപാട് ഭംഗിയുള്ള ഫ്രെയിംസ് സിനിമയിലുണ്ട് കേട്ടോ, അതില്ലെന്ന് പറയുന്നില്ല. പക്ഷേ അങ്ങനെ വന്നിട്ടുള്ള എല്ലാ ഫ്രെയിംസും കഥയ്ക്കനുസരിച്ചിട്ടുള്ള ഫ്രെയിംസ് ആണോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം ബാക്കിയാണ്. ഇൻ the sense ഒരു ചോദ്യചിഹ്നം അവിടെയും കിടക്കുകയാണ്.
അങ്ങനെ പിന്നെ എടുത്തു പറയത്തക്ക രീതിയിലൊരു പെർഫോമൻസോ അല്ലെങ്കിൽ നമുക്ക് റീകളക്ട് ചെയ്യാൻ ഉള്ള തരത്തിലുള്ളൊരു പെർഫോമൻസ് കാര്യങ്ങളൊന്നും tiyan the above mention എന്ന സിനിമയിലില്ല എന്നുള്ളതാണ് വാസ്തവം. And on a whole as an audience സിനിമയ്ക്ക് കയറി കഴിഞ്ഞ് 2 മണിക്കൂർ 50 മിനിറ്റ് കണ്ടു കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാവുന്നൊരു ഫീലിംഗ് അല്ലെങ്കിൽ ഒരു ഇമോഷൻ എന്നുള്ളത് നിരാശയായിരിക്കും.